മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു നടനാണ് കാളിദാസ് ജയറാം. കാളിദാസ് ജയറാമിന്റെ വിവാഹ വിശേഷങ്ങളാണ് ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. കാളിദാസ് ജയറാമിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണിത്. 2.8 മില്യൺ ഫോളോവേഴ്സാണ് കാളിദാസ് ജയറാമിന് ഇതുവരെയുള്ളത്. അതുപോലെ 817 പോസ്റ്റുകളാണ് കാളിദാസ് ഇതുവരെ തന്റെ ആരാധകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോസ്, റീൽസ്, വീഡിയോസ് എല്ലാം തന്നെ മില്യൺ കണക്കിന് വ്യൂവേഴ്സും വരാറുണ്ട്. ഈയിടെയായിരുന്നു ഇവരുടെ വിവാഹം. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ഒരു വിവാഹമായിരുന്നു ഇവരുടേത്. തമിഴ്, മലയാളം സിനിമകളിൽ പ്രധാനമായും പ്രത്യക്ഷപ്പെടുന്ന ഒരു ഇന്ത്യൻ നടനാണ് കാളിദാസ് ജയറാം. ചലച്ചിത്ര അഭിനേതാക്കളായ ജയറാമിന്റെയും പാർവതിയുടെയും മകനായ കാളിദാസ് ആറാമത്തെ വയസ്സിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന മലയാള ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. എന്റെ വീട് അപ്പുവിന്റെയും എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. അത് അദ്ദേഹത്തിന് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും നേടിക്കൊടുത്തിരുന്നു. കാളിദാസ് ജയറാമിന്റെയും തരിണിയുടെയും വിവാഹം ഇക്കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. ഇരുവരും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹിതരായത്.